ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഒരു വീട് കൊടുക്കാനുണ്ട്. ഈ വീടാണ് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ബസ് റൂട്ടിൽ നിന്ന് ഒരു 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഉള്ള വീടാണ് കേട്ടോ. നമുക്കൊരു കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ട്. ഓക്കെ, ഒന്നോ രണ്ടോ ബൈക്കും പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഈ കയറി വരുന്നത് ഒരു ഹാളാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല കുഴപ്പമില്ലാത്ത ഹാളാണ്. ഡൈനിങ് ഹാൾ ഒരുമിച്ചാണ് വരുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂമും ഉണ്ട്. റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം. ഓക്കെ, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം. ഇതിന് രണ്ടിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് ഇതിന് വരുന്നത് കേട്ടോ. കോമൺ ബാത്റൂമാണ് വരുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് കിച്ചണാണ്. കിച്ചണെല്ലാ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടത്. ആ ടോട്ടൽ ഇത് 3 സെൻറ്റിലെ സ്ഥലം ഇരിക്കണത്. ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയുന്നത് കുഴൽക്കിണറാണ്. പിന്നെ വാട്ടർ കണക്ഷൻ ഉണ്ട്, മറ്റേ പഞ്ചായത്ത് കണക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, പിന്നെ മറ്റുള്ള സൗകര്യങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ബസ് സ്റ്റോപ്പ് ഒരു 200 മീറ്റർ ഡിസ്റ്റൻസിൽ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 18 ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം കേട്ടോ. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഉള്ളൊരു വീടാണ്, വളരെ റേറ്റ് കുറവിന്. Okay, thank you. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. Okay, thank you.